ലോക്ക് നമ്മ ആ ഹോളിലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ ദേ നമ്മ രണ്ട് എല്ലാവർക്കും റിൻഷിൽ വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. നമ്മുടെ ഒരു ഫ്രണ്ട് ഒരു സൈക്കിൾ നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോ അൺബോക്സിംഗ് ആണ്. ഓക്കെ, നമുക്കപ്പോൾ അത് കാണാം. അപ്പോൾ അവൻ ഇവിടെ തന്നിട്ട് അപ്പൊ ഞാനപ്പോൾ കാറിൽ പോയി അവന്റെ വീട്ടിൽ നിന്നാണ് എടുത്തത്. ഒരു ഗിയർ സൈക്കിളാണ്. അപ്പൊ ഇതാണ് നമ്മുടെ അടിപൊളി സൈക്കിൾ, ഗിയർ സൈക്കിൾ ആണ്. അപ്പൊ നമുക്ക് ഇതേ ഇതിന്റെ ഹൈറ്റ് ഒക്കെ ഉണ്ട്. ഒരു ബോക്സ് ഇത്രയും വലിപ്പം വരുന്ന ഒരു ബോക്സ് ആണ്. ഒരു കാർഗോ അയച്ചാണ്, ഗൾഫിൽ നിന്നാണ് കാർഗോ അയച്ചിരിക്കുന്നത്. അപ്പൊ നല്ലൊരു അടിപൊളി പാക്കിംഗ് ഒക്കെയാണ്. ഒരു എന്താ പറയാ, വെള്ളം കയറാത്ത രീതിയിലൊരു ടാർപ്പായൊക്കെ വെച്ച് കവർ ചെയ്ത്. അപ്പൊ അങ്ങനെ അപ്പൊ നമുക്കിത് ഇനി അൺബോക്സ് ചെയ്യാം. ഓക്കെ, നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്കിത് അൺബോക്സ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇതിന്റെ ചാക്ക് ആദ്യം തന്നെ റിമൂവ് ചെയ്യാം. ഓ, നല്ല അടിപൊളി ക്വാളിറ്റി ചാക്കൊക്കെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ എനിക്കൊരു സൈക്കിൾ മോഹം ഉണ്ടെന്ന് അവൻ അറിയായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു ഗിഫ്റ്റ് നമുക്ക് തന്നാണ്. അപ്പൊ അവന്റെ പേര് അവൻ പറയണ്ടെന്നൊക്കെ പറഞ്ഞ് വീഡിയോ അവനറിയാം എന്തായാലും ഞാൻ വീഡിയോ അൺബോക്സിങ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവൻ പേരും കാര്യങ്ങളൊന്നും പറയരുത് അങ്ങനെ പ്രത്യേകം പറഞ്ഞു. അതുകൊണ്ടാണ് അവന്റെ പേരും ഇതൊന്നും പറയാത്തത്. അങ്ങനെ ഇതാണ് മോനെ സൈക്കിള്. ഇതാ യെസ്, ഇതാ ഡക്സ് സൈക്കിളിന്റെ പേര്, കമ്പനി പേര്. നമ്മുടെ ഗൾഫിൽ നിന്നാണ് ഇത് അയച്ചു തന്നിരിക്കുന്നത്. നല്ല അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ, സൂപ്പർ പാക്കിംഗ്. അങ്ങനെ നമ്മളെ സൈക്കിൾ നമ്മൾ പുറത്തേക്ക് എടുക്കാണ്. ഇതാ ഇതിന്റെ പാക്കിങ് കാര്യങ്ങൾ ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോ അതിന്റെ ആദ്യം തന്നെ നമുക്ക് സീറ്റ് നല്ല ഒരു മാറ്റ് ഗ്രീൻ കളറാണ് തോന്നുന്നു സൈക്കിള്. ഇതാ കണ്ടാ സീറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ നമുക്കടുത്തത് മൊത്തത്തിൽ സൈക്കിൾ തന്നെ എടുക്കേണ്ടി വരും തോന്നുന്നുണ്ട്, കാരണം അത്യാവശ്യം നല്ല ടൈറ്റിലാണ് ഇരിക്കുന്നത്. നല്ല മുകളിൽ നിന്ന് സൈക്കിൾ എടുക്കാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൻ്റെ സൈഡും കൂടി ഓപ്പൺ ചെയ്യണ്, കാരണം നല്ല ടൈറ്റിലാണ് അതിരിക്കണത്. ഇതാ ഇതാ നമ്മുടെ സൈക്കിള് നമ്മൾ പുറത്തെടുത്തു. ഓക്കെ, ഇതാ നോക്കി, അടിപൊളി ടയർ കേട്ടാ. നല്ല ഡിസ്ക് കാര്യങ്ങളൊക്കെ വരുന്ന രീതിയിൽ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയറിൽ നമുക്ക് എയർ അടിക്കണം, ഒട്ടും തന്നെ എയർ ഇല്ല. അപ്പോൾ ഇതാ ഇതപ്പോൾ ഇതാണ് നമ്മുടെ സൈക്കിള്. ഇതിൽ പിന്നെ ഫിറ്റിങ് ഗിയർ സൈക്കിളാണ്. ബാക്ക് ഡിസ്ക് വരുന്നുണ്ട്. പിന്നെ ഇതിന് പെഡല കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യണം. ഓക്കെ, ഇനി നമുക്കത് അത് സെറ്റ് ചെയ്ത് തരാം, കാണിച്ചു തരാം. അങ്ങനെയൊക്കെ ഇതിൽ സെപ്പറേറ്റ് ഒരു കവറിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടയറ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ടയറ് വെക്കേണ്ടത് ഡിസ്ക് വരുന്ന രീതിയിൽ നമ്മളിതിൻ്റെ ടയർ സെറ്റ് ചെയ്യണം. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ടയർ വെക്കാം. ടയർ വെക്കാനായിട്ട് അതിൻ്റെ നെറ്റ് കാര്യങ്ങൾ യൂസ് ചെയ്യണം. ഓക്കെ, ഇനിയിപ്പോൾ അത് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇതിന് കാറ്റലോഗ് കാര്യങ്ങളൊന്നും അവർ കൊടുത്തിട്ടില്ല നിലവിൽ. അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക, ഒരു ഏകദേശം ഐഡിയ കിട്ടുമായിരുന്നു. പിന്നെ സാധാരണ നമുക്ക് ഇതിൽ എന്താ പറയുക, ഇതിന് ഫിറ്റ് ചെയ്യാനായിട്ടുള്ള ടൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതും അങ്ങനെ അതിൽ കാണുന്നില്ല, നമ്മൾ കാണാത്തതാണോന്ന് അറിയില്ല. നിലവിൽ ഇതിലൊന്നും അങ്ങനത്തെ ടൂൾസ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമുക്കിനിയിപ്പോൾ ഒരു എല്ലെങ്കി വേണം, എല്ലെങ്കി വെച്ചിട്ട് വേണം ഇത് സെറ്റ് ചെയ്യണമെങ്കിൽ.
ഓക്കെ, അപ്പോൾ നമുക്കൊരു അല്ലെങ്കിൽ ആദ്യം സെറ്റ് ചെയ്തതിന് ശേഷം ബാക്കി ഫിറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ദേ ഞാൻ ഇതിൽ ടൂൾസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു എൻ്റെ വണ്ടിയിൽ, ഇലക്ട്രിക് വണ്ടിയിൽ ഇത് അല്ലെങ്കിൽ ഉണ്ടായി, ഒരു സ്പാനർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പോയി എടുത്തു, എന്നിട്ട് അത് വെച്ചിട്ട് അഴിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഇതെങ്ങനെ ഫിറ്റ് ചെയ്യാന്നുള്ള സംഭവം സത്യത്തിൽ അറിയില്ല. നമ്മളപ്പോൾ ഇതിലുള്ള സെറ്റപ്പ് വെച്ചിട്ട് നമ്മൾ ചെയ്ത് നോക്കുകയാണ് എന്തായാലും. കട്ട് ചെയ്തോ. അപ്പോൾ നമ്മൾ ആദ്യം ടയർ ഫിറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കിയപ്പോൾ ടയറിൻ്റെ ഭാഗത്ത് ഈ ഹാൻഡിൽ വന്ന് നിൽക്കണതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ട് ഫിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഹാൻഡിൽ ആദ്യം ഫിറ്റ് ചെയ്തിട്ട് പിന്നെ ടയറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചേക്കണേ. അപ്പോൾ ഇതിന് യൂസ് ചെയ്തേക്കുന്ന ടൂള് ഫോർ എം എമ്മിൻ്റെ ഒരു അല്ലങ്കിയാണ്. പിന്നെ നമുക്ക് ഒരു പതിനാലിൻ്റെ സ്പാനർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയായിരിക്കും ഇതിൻ്റെ സ്പാനറിൻ്റെ സൈസൊന്നും നോക്കാം. കട്ട്. അപ്പോൾ ദേ നമ്മുടെ ഹാൻഡിൽ ഒരുവിധം സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഫുൾ ടൈറ്റ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എന്താ പറയുക, എന്തെങ്കിലും മിസ്റ്റേക്കുകൾ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കൊന്നും കൂടി റീ അഴിച്ച് സെറ്റ് ചെയ്യേണ്ടി വരും. കാരണം ഇതിൻ്റെ കേബിളൊക്കെ കറക്റ്റായിട്ടാണോ പോയിക്കണേ അതൊക്കെ നോക്കാനുണ്ട്. ഇവിടെയൊക്കെ ലൂസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് എത്രത്തോളം കറക്റ്റാണ് എന്താണെന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് ഇത് എന്താ പറയുക, കഴിഞ്ഞതിന് ശേഷം ഫുൾ ടൈറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിതേ വീല് ഇതിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒത്തിരി കഷ്ടപ്പാടുണ്ടായിരുന്നു കയറ്റാനായിട്ട്. കാരണം ഈ നമ്മുടെ ഡിസ്കിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് ഇറങ്ങുകയും വേണം, പിന്നെ അതുപോലെ തന്നെ ഈ രണ്ട് ആക്സിലേക്ക് ഇറങ്ങുകയും ചെയ്യണം. അപ്പോൾ അതിന് അത് ഇറക്കി. അപ്പോൾ അതിനുശേഷം ദേ ഇതിൻ്റെ ഇവിടെ ഒരു ഹോളുണ്ട്. അപ്പം ഈ ലോക്ക് നമ്മ ആ ഹോളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ നെറ്റ് നമ്മ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. പോസ് ചെയ്താ ആ അല്ല, ഒരു മിനിറ്റ്, ഇത് ഇതല്ല. അപ്പോൾ ദേ നമ്മ രണ്ട് ടയറിലും ഇനിയിപ്പോൾ എയർ അടിക്കുകയാണ്. അപ്പോൾ സൈക്കിളിന് ബാലൻസ് ആയി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ചും കൂടി എയർ വേണം. ഇപ്പോൾ ചൈന പമ്പുള്ള കാരണം കൊണ്ട് നമുക്ക് നല്ല സ്മൂത്തായിട്ട് എയർ അടിക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, ഇത് ട്യൂബ്ലെസ് ടയർ ആണ് ഇതിന് വരുന്നത്. നമ്മുടെ കമ്പനി നെയിം കണ്ടില്ലേ, ലാൻഡ് റോവർ. ഇതൊക്കെ ഇപ്പോഴാണ് ശ്രദ്ധിക്കാൻ പറ്റിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമുക്ക് ടൈം കിട്ടിയിരുന്നില്ല നോക്കാനൊക്കെ ആയിട്ട്.
അപ്പോൾ ഡിസ്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ അതിൻ്റെ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത സ്ഥലത്ത് നല്ല വെയിലായി. അപ്പോൾ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കൊണ്ടുവന്നിട്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ റെഡിയാക്കുന്നത്. ഇനിയിപ്പോൾ ഇതിലിപ്പോൾ നമ്മളിപ്പോൾ കാര്യങ്ങൾ ചെയ്തേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പെഡൽ സെറ്റ് ചെയ്തു. നമ്മുടെ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലുള്ള പെഡല് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ആണ് നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ ശരിക്കുള്ള ഡയറക്ഷനിൽ, രണ്ട് രണ്ടും ഡയറക്ഷനിലാണ് അതിൻ്റെ ഫിറ്റിങ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് എന്താ പറയുക, ഒരു ബുദ്ധിമുട്ട് വന്നത് ഇതിൻ്റെ സീറ്റ് നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം അതിൻ്റെ ഒരു ആ ഹോള് എന്താ പറയുക ഒന്ന് വളഞ്ഞാണ് ഇരുന്നത്, ഒന്ന് ഉള്ളിലേക്കാണ് ഇരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ സീറ്റ് ഞാൻ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഇത് ഒന്ന് സെറ്റ് ചെയ്യണം. അതുകൂടിയാണ് ഇപ്പോൾ നിലവിൽ പണികളുള്ളൂ. പിന്നെ ഇതിൻ്റെ മഡ് ഗാർഡ് ഉണ്ട്. അപ്പോൾ മഡ് ഗാർഡ് കാര്യങ്ങൾ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. അതിനെ ആംഗിൾ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ഇത് നമ്മ എന്താ പറയുക, ഇതറിയാത്തത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഇത് ബുദ്ധിമുട്ട് ഉണ്ട്. ഓക്കെ, അങ്ങനെ നമ്മുടെ സൈക്കിളിൻ്റെ എല്ലാ വർക്കുകളും കഴിഞ്ഞിരുന്നു. അപ്പോൾ അത് ഞാൻ നേരത്തെ ഫിറ്റ് ചെയ്ത ഹാൻഡിലൊന്ന് തിരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റീസെറ്റ് ചെയ്തു. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഗിയർ സെറ്റ് ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സൈക്കിൾ കടയിൽ, അഷ്ടമിച്ചിറ തന്നെ ഒരു സൈക്കിൾ കടയിൽ കൊണ്ടുപോയിട്ടാണ് ഈ ഗിയർ സെറ്റ് ചെയ്തത്. കാരണം ഇത് എന്തായത് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതലും ഈ നമ്മുടെ അലോയോട് മുട്ട് നിൽക്കായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെങ്ങനെ ചെയ്യാമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ സൈക്കിൾ കടയിൽ കൊടുത്തിട്ടാണ് ചെയ്തത്. പിന്നെ ബാക്കിയൊക്കെ ഞാൻ ഫിറ്റ് ചെയ്തു, പെഡൽ ഫിറ്റ് ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത്, ടയർ അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് റൗണ്ട് ചവിട്ടിയൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പാടത്തേക്ക് കൊണ്ടുവന്നേക്കായിരുന്നു. ഇതാണ് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു പാടം, മാരേക്കാടാണ് ഈ പാടം. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ സൈക്കിളിൻ്റെ ലുക്ക് കേട്ടോ. നല്ല മിലിറ്ററി കളറാണ്. അതുപോലെ തന്നെ ടയർ കാര്യങ്ങളൊക്കെ അലോയി ഒക്കെ അങ്ങനെയൊക്കെയാണ് സെറ്റ് വരുന്നത്. പിന്നെ ഗിയർ സെവൻ സ്പീഡാണ് ഗിയർ വരുന്നത്. ഓക്കെ, ഇനി അതൊന്ന് ചവിട്ടി കാണിച്ചു തരാം.
കുറേ നാളായി നമ്മൾ സൈക്കിളൊക്കെ ചവിട്ടിയിട്ട്. ഇപ്പോൾ ഭയങ്കര സന്തോഷം ഇങ്ങനെ സൈക്കിളൊക്കെ ചവിട്ടുമ്പോൾ. അത്യാവശ്യം ഭയങ്കര സ്മൂത്താണ് സൈക്കിൾ വരുന്നത്. സീറ്റൊക്കെ നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാരണം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ചവിട്ടാനൊക്കെ പറ്റുന്നുണ്ട്. നല്ല അടിപൊളിയാണ്. ഇപ്പം എന്തായാലും ഡെയിലി ഒന്ന് സൈക്കിൾ വാക്കൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ സൈക്കിളിൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, thank you all.